ഈ മതേതരം വിളമ്പാൻ നടക്കുന്ന എല്ലാ നാറി നായിൻ്റെ മക്കളോട് പറയുന്നത്, ചിലവർമാർക്കൊന്നും അതില്ല, അത് തെളിവ് സഹിതം കാണിച്ചു തരാം. ഏ അതായത് സുലൈമാനെ സത്യം അത് ഒന്നു മാത്രമുള്ളോന്ന് മനസ്സിലായില്ലേ? മനസ്സിലായില്ലെങ്കിൽ കേൾപ്പിച്ചു തരാം വിശദമായിട്ട്. ഏ ഒന്നുകിൽ ഈ പറയുന്നവന്റെ തന്ത സത്യമാണ്, തള്ള സത്യമല്ല. അതല്ലെങ്കിൽ തള്ള സത്യമാണ്, തന്ത സത്യമല്ല. വളർത്തു ദോഷം എന്ന് പറയില്ലേ, അതാണ് ഇതിന്റെ കുഴപ്പം. ഏ വളർത്തുന്നതേ ചെറുപ്പകാലം തൊട്ടൊന്ന് വളർത്തുമ്പോഴേ ആ വളർത്തുന്നതിന് ഒരു നല്ല മര്യാദ, സമൂഹത്തിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളതൊക്കെ പഠിപ്പിക്കുന്ന ഒരു മര്യാദയുണ്ട്. അതിന് പകരം മതം കുത്തി കയറ്റി വായിക്ക് കൊടുത്താലേ ഇതേപോലെയുള്ള സന്താനങ്ങളാണ് ജനിക്കുക. ഏ നാടിനും വേണ്ട നാട്ടുകാർക്കും വേണ്ടാത്ത ചില പാഴ്ജന്മങ്ങളായിട്ട് ജനിക്കും. മറ്റുള്ളവർക്ക് ഉപദ്രവം സൃഷ്ടിക്കാനും മറ്റുമായിട്ടേ ഇവരുടെ ജന്മം ഇങ്ങനെ പാഴ്ജന്മങ്ങളായിട്ട് ഭൂമിയിൽ വേസ്റ്റ് കണക്കിന് കെടുക്കും. അതാണ് ഈ കാര്യം. ഇനി കേട്ടോളൂ.
നിരീശ്വരവാദികളോട് പറയാനുള്ള മറ്റൊരു വസ്തുത, ഈ മുസ്ലിം ആയിക്കൊണ്ട് മതേതരത്വം തെളിയിക്കാൻ വേണ്ടി എല്ലാ മതവും ശരിയാണ് എന്ന് പറയേണ്ട കാര്യമില്ല എന്നുള്ള വസ്തുത.
അപ്പോ എല്ലാ മതവും ശരിയാണെന്ന് പറയേണ്ട കാര്യം മുസ്ലിമായിരിക്കെ ഇല്ലയെന്ന്. ഉം എങ്ങനെയുണ്ട് മതേതരന്മാരെ? ഏ അപ്പോ പറയാനുള്ളത് ഇത്രയുള്ളൂ. അവരവർക്ക് വിശ്വസിക്കേണ്ടത് വിശ്വസിക്കാം, പക്ഷെ മറ്റൊരാളുടെ കാര്യങ്ങൾ ശരിയല്ല എന്ന് പറയാനുള്ള അവകാശം ആർക്കുള്ളത്? ഏ അപ്പൊ അതുകൂടി ചെയ്തുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അതിലാണ് വിഷമം. നമ്മുടെ കാര്യങ്ങൾ ശരിയാണ്, മുസ്ലിം ആയതുകൊണ്ട് ഏകദൈവത്തിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ മറ്റൊരു ദൈവം ഉണ്ടെന്ന് വിശ്വസിക്കാനുള്ള ഇത് പാടില്ല എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവരുടെ മുഴുവൻ തെറ്റാണെന്ന് കൂടി വിളമ്പി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും കാര്യം? അപ്പൊ അതൊന്ന് കേട്ടോളൂ.
ഇസ്ലാമും ശരിയാണ്, ഹിന്ദുയിസം ശരിയാണ്, ക്രിസ്ത്യാനിറ്റിയും ശരിയാണ്, ജുഡൈസം ശരിയാണ്, എല്ലാം ശരിയാണ്. അങ്ങനെ ഒരു സംഭവമില്ല, ഇസ്ലാമേ ശരിയുള്ളൂ എന്ന് വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയുമില്ല.
അങ്ങനെ ഒരു സംഭവം ഇല്ല. ആ ഇസ്ലാമാണെന്ന് വിശ്വസി ഇസ്ലാം ആവണമെങ്കിൽ അങ്ങനെ വിശ്വസിക്കണം.
എന്താണ് കലിമ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ്. അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ലെന്നും മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് അന്ത്യപ്രവാചകൻ എന്ന് വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയില്ല. അപ്പൊ തുടക്കത്തിൽ എന്താ പറയുന്നത്?
ആവണ്ട, അത് നമുക്ക് വിരോധമില്ല.
ലാ ഇലാഹ, നോ ഗോഡ്, ഇല്ലല്ലാഹ്, എക്സെപ്റ്റ് അല്ലാഹ്.
ആ ആ ആ
അതായത് നിങ്ങൾ ഈ ലോകത്ത് മനുഷ്യരെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വിഗ്രഹങ്ങള്, മറ്റു ദൈവങ്ങള് എല്ലാം തെറ്റാണ്.
ആ ആ അപ്പോ മറ്റുള്ളതെല്ലാം തെറ്റാണെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ തെറ്റാണ്.
ഡിനൈങ്
മനസ്സിലായില്ലേ? ഏ അപ്പൊ എവിടേക്കാ പോണ പോക്ക്? നമ്മള് നമ്മുടെ ഇഷ്ടപ്രകാരം ഓരോരുത്തർക്കും അവരവരുടെ ഈ ഭരണഘടന അനുസരിച്ച് ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസം അവരവരുടെ ഭക്തി അനുസരിച്ച് നീങ്ങി പോകാനുള്ള എല്ലാവിധ അവകാശങ്ങളും തന്നിരിക്കെ ഈ നാറി നായിന്റെ മോൻ പറയാണ് എന്ത്, ഈ പുല്ലിനൊക്കെ എന്താ ചെയ്യണ്ടപ്പോ? ഏ എന്താ ചെയ്യണ്ട നിങ്ങൾ പറയും. ബാക്കി വെക്ക്, ബാക്കി വെക്ക്.
all All other religions, denying all other idols എന്ന് പ്രഖ്യാപിക്കുകയാണ്. എന്ന്
ആരെങ്കിലും എന്തെങ്കിലും പ്രഖ്യാപിച്ചു വെച്ചിട്ട് നാട്ടിലുള്ള ലോകത്തുള്ള ജനങ്ങൾ മുഴുവൻ അതങ്ങോട്ട് വിശ്വസിച്ചോളണം എന്ന് പറയാൻ ബാക്കിയുള്ളവരൊക്കെ പൊട്ടന്മാരാവണ്ടറാ. ഏ നാറി നായിന്റെ മോനെ.
പ്രഖ്യാപിച്ചതിന് ശേഷമാണ് പറയുന്നത് ഇല്ലല്ലാ, എക്സെപ്റ്റ് അല്ലാ. അതാണ് ഇവിടെ അഞ്ചു മിനിറ്റ് പള്ളിയിൽ കേൾക്കണേ ബാങ്ക്. അതിന്റെ അർത്ഥം അറിയില്ലല്ലോ. അപ്പൊ അതിന്റെ
ആ അതിന്റെ അർത്ഥമൊക്കെ നന്നായിട്ട് അറിയാം. ഇത് മാത്രമുള്ളൂ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പോണ ഒരു പരിപാടി. ഏ അപ്പോ അത് മറ്റുള്ളവരൊക്കെ അനുവദിച്ചു തന്ന ഒരു സ്വാതന്ത്ര്യമായിട്ട് നീ കണ്ടാ മതി. മനസ്സിലായ? ഏ മറ്റുള്ളവരൊക്കെ അത് അനുവദിച്ചു തന്നിട്ടുള്ള സ്വാതന്ത്ര്യമായിട്ട് കണ്ടാൽ മതി. ഇതൊരു മതേതര രാഷ്ട്രമായതുകൊണ്ട് ഹിന്ദുക്കൾ പ്രത്യേകിച്ച് എല്ലാത്തിലും ദൈവത്തിനെ കാണുന്ന ആൾക്കാരാണ്. ഒന്നിലും ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരല്ല. അള്ളാഹു ഞങ്ങൾക്ക് ദൈവമാണ്, അതല്ലാത്തതും ഞങ്ങൾക്ക് ദൈവമാണ്. ഏഹ് ഏത് തരത്തിലുള്ള ഒരു ചെറു ജീവജാലത്തിൽ പോലും ഞങ്ങൾക്ക് ദൈവത്തിനെ കാണാൻ സാധിക്കും. അത്ര മഹത്തായിട്ടുള്ള സംസ്കാരമൊന്നും നിന്റെ എന്താ പറയാ അപ്പനപ്പൂപ്പന്മാരുടെ കാലത്ത് പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. മനസ്സിലായ? ബാക്കി കേൾക്കാം.
അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു മുസ്ലിമായി ജീവിച്ചാൽ മതേതരനാവൂല എന്നുള്ള സംഭവം നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ അത് തെറ്റാണ്. എനിക്ക് അങ്ങനല്ല, എല്ലാ മതവും ശരിയാണ്, ഇസ്ലാമും ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മതേതരത്വം തെളിയിക്കേണ്ട ഗതികേട് ഇല്ല. അതായത് ശരി അതൊന്നും
അപ്പോ അപ്പൊ അങ്ങനെ മറ്റുള്ളതൊക്കെ ശരിയെന്ന് പറഞ്ഞിട്ട് ജീവിക്കേണ്ട ഗതികേട് ഈ മതേതരം വിശ്വസിക്കുന്ന രാജ്യത്ത് ഇവർക്ക് മാത്രം ഇല്ല എന്നുള്ളതാണ് പറഞ്ഞു വന്നേ.
എനിക്ക്.
ഏ സത്യം അത് ഒന്ന് മാത്രം. അതായത് ഈ ഡാഷ് മോന്റെ ഒന്നുകിൽ തന്ത സത്യവും അതല്ലെങ്കിൽ തള്ള സത്യവും, ഏതെങ്കിലും ഒന്ന് മാത്രം സത്യമുള്ളൂ. അതിന്റെ ഒരു കുഴപ്പമാണ് ഈ കുഴപ്പം. അപ്പോഴേ എല്ലാവരോടായിട്ട് ഒരു കാര്യം പറയണ്ട്, ഈ ന്യൂനപക്ഷമായിട്ടുണ്ട് ഈ രീതിയിൽ. ഏ അപ്പൊ ഇത്തിരി കൂടിയും ഭൂരിപക്ഷമായി വന്നാൽ എന്തായിരിക്കും രീതി? കേട്ട് കണ്ടിട്ടും കേട്ടിട്ടില്ലേ? സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ വെച്ച് നോക്കണില്ലേ? എല്ലാവരും ഉണ്ടു ഉറങ്ങിയിരുന്നാ പോരാ. ഏ ഒന്നും പറ്റിയില്ലെങ്കിലേ നാറുകളെ പത്ത് മക്കളെങ്കിലും ജനിപ്പിക്കാൻ നോക്ക്. ഏ അതുകൊണ്ട് വായ കീറണെങ്കിൽ ആരെങ്ങനെയെങ്കിലും കൽപ്പിച്ചോളും ദൈവേ. അപ്പൊ അതാണ് ഇനി ചെയ്യാനുള്ള കാര്യം. നിങ്ങളൊക്കെ നിങ്ങളുടെ സന്താന പരമ്പരയെങ്കിലും നിലനിർത്താൻ അതിന് വേണ്ടതായിട്ടുള്ള ഗൈഡൻസ് കൊടുത്തിട്ട് നല്ല രീതിയിൽ നല്ല രണ്ട് നാലഞ്ച് മക്കളെ സൃഷ്ടിക്കാനെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നിങ്ങളുടെ സമയം ചെലവാക്കുക. ഏഹ് പ്രത്യുൽപാദനത്തിന് വേണ്ടിയിട്ടും വംശപരമ്പര വർദ്ധിപ്പിക്കാനും വേണ്ടിയിട്ടാണല്ലോ ഈ ബ്രഹ്മാവ് മറ്റേ ദക്ഷപ്രജാപതിനെയൊക്കെ സൃഷ്ടിച്ചു എന്ന് പറയണേ. അപ്പോൾ അതനുസരിച്ച് കുറച്ച് മക്കളെങ്കിലും, ഞാനിപ്പോ എനിക്കൊരു മുപ്പത്തൊമ്പത് വയസ്സായി, ഞാൻ ഒരെണ്ണത്തിനെ പുനഃസൃഷ്ടിച്ചു, വീണ്ടും രണ്ടാമതും ഒരെണ്ണത്തിനും കൂടിയും സൃഷ്ടിച്ചു. ഇതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാ. അപ്പൊ എല്ലാവരോടും പറയാ, ഏ ഫൈനലായിട്ട് പറയാം, അവനവൻ ന്യൂനപക്ഷം ആവാതിരിക്കുന്നിടത്തോളം കാലം നിന്റെയൊക്കെ നല്ല കാലം. ഇല്ലെങ്കിൽ നിന്റെയൊക്കെ എത്ര തലമുറയ്ക്കുള്ള ദോഷമാണ് നീ ഇപ്പൊ ചെയ്തു വെക്കുന്നത് ഇന്നേ ആലോചിച്ചോളൂ. നിന്റെ ഒന്നും രക്ഷയ്ക്കേ ഒരാൾ പോലും വരില്ല. അവനവൻ ചെയ്ത കർമ്മം മാത്രമേ അവനവന്റെ രക്ഷയ്ക്ക് എത്തുള്ളൂ. ഏ അല്ലാതെ വേറൊരാളും രക്ഷയ്ക്ക് എത്തില്ല. ചെയ്തു വെക്കണം കർമ്മങ്ങൾ, ഏ സുഹൃത്ത് ബന്ധങ്ങൾ, അതുപോലെ നല്ല നല്ല കൂട്ടായ്മകൾ, അതുപോലെ തന്നെ നമ്മൾ ചെയ്തു വെച്ച നമ്മുടെ പുണ്യപ്രവൃത്തികളുടെ ഫലങ്ങളും പാപപ്രവൃത്തികളുടെ ഫലങ്ങളൊക്കെ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അവനവൻ കാലെ കൂട്ടിയിട്ട് സമ്പത്ത് കാലത്ത് തൈപ്പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാന്ന് പറയും. ഏഹ് അപ്പൊ അതുപോലെ കണക്കാക്കിയിട്ട് നല്ല നല്ല വിത്തുകൾ പാവികൾ, ഏഹ് ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. എൻ്റെ വൈഫിനെ മുപ്പത്തി ഏഴ് വയസ്സ് കഴിഞ്ഞു. ഈ ഒരു പ്രായത്തിൽ ഒരു ഗർഭം ധരിക്കുക, അതുപോലെ തന്നെ ഒരു കുട്ടീനെ പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞാലേ ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണെന്ന് അറിയാം. എന്നിട്ടും ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ എന്താ കാരണം ഉണ്ടായെന്നറിയോ? നമ്മുടെയൊക്കെ തലമുറകൾ നിലനിൽക്കണമെങ്കിൽ നല്ല നല്ല സന്താനങ്ങൾ ജനിച്ച് നമുക്ക് എന്ത് വേണം? സംരക്ഷണം നൽകാൻ വേണ്ടിയിട്ടുള്ള അംഗബലം വേണം. അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചോളുക. ഏഹ് വയസ്സ് കുറച്ച് കൂടിയെന്നൊന്നും പറഞ്ഞിട്ടേ ഇരിക്കണ്ട. ഏഹ് വിദേശ രാജ്യങ്ങളിലൊക്കെ ഇപ്പോൾ അറുപത് അറുപത്തഞ്ച് വയസ്സിൽ വരെ പ്രസവിക്കണ്ടെന്നാ കേൾക്കണ പെണ്ണുങ്ങൾ. അപ്പോൾ ഓപ്പറേഷൻ ആയാലും ശരി, ഏഹ് നിങ്ങൾ നോർമൽ ഡെലിവറി ആയാലും ശരി, എന്ത് തന്നെ റിസ്ക് എടുത്തിട്ടായാലും പത്ത് സന്താനങ്ങളേനും എങ്കിലും ജനിപ്പിക്കാൻ തയ്യാറായിക്കോളുക. ഇല്ലെങ്കിൽ എന്തുണ്ടാവും? ന്യൂനപക്ഷം ആകേണ്ടി വരും. ന്യൂനപക്ഷമായാൽ പിന്നെ വാനിഷ്, അത്രമാത്രം പ്രതീക്ഷിച്ചാൽ മതി. വാനിഷ്, പൊടി പോലുമില്ല കണ്ടുപിടിക്കാൻ. അനിസ്പ്രയുടെ പരസ്യം കണ്ടിട്ടില്ലേ? അതുപോലെ ആവാതിരിക്കാൻ ശ്രദ്ധിച്ചോളൂ. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നല്ല ഗൈഡൻസ് കൊടുത്ത് വളർത്തണം. ഇല്ലെങ്കിലേ മതം മാറിപ്പോകും, അപ്പോഴും ബുദ്ധിമുട്ട് വരും. അപ്പം നല്ല രീതിയിൽ ഗൈഡൻസ് കൊടുത്തിട്ട് എന്തൊക്കെയാണ് സമൂഹത്തിൽ നടക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കി കൊടുത്ത് ചെറിയ കുട്ടികളിൽ തന്നെ നമ്മുടെ വിഷം തന്നെ കുത്തിവെച്ച് വളർത്തുക, അത്രേ പറ്റുള്ളൂ. മറ്റുള്ളവർ വിഷം കുത്തിവെക്കുമ്പോൾ അതിനെ അഗെയിൻസ്റ്റ് ആയിട്ടൊരു ആന്റി വിഷം വേണമല്ലോ നമുക്ക്. ഏഹ് അപ്പം അതുകൂടി മനസ്സിലാക്കിയിട്ട് എല്ലാവരും പ്രിക്കോഷൻ ഇപ്പോൾ തന്നെ എടുത്തോളുക, ഇല്ലെങ്കിൽ ഭാവിയിൽ ഖേദിക്കേണ്ടി വരും മക്കളെ.